നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ 2024-25 vishu ഫലമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേന്മയേറിയ ഒരു വർഷമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പഠന സംബന്ധമായിട്ട് എല്ലാം ഇവർ വിജയങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ കലാ കായിക മത്സരങ്ങളിലൊക്കെ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിലെല്ലാം തന്നെ നല്ല വിജയം തന്നെയാണ് ഇവർക്ക് കൈവരാൻ പോകുന്നത്. പഠനത്തിൽ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് പാഠ്യേതര വിഷയങ്ങളിലും ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ കഴിവുകളുള്ളവർക്കൊക്കെ നല്ലൊരു വർഷമായിട്ടാണ് ഇത് കാണുന്നത്. പൊതുവായി പറയുകയാണെങ്കിൽ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്തിക ഐക്യവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബൃഹത്തായിട്ടുള്ള വികസന പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്യുന്നതിൽ അത് പ്രാവർത്തികമാക്കുന്നതിലുമൊക്കെ ആത്മാഭിമാനമൊക്കെ തോന്നുന്ന സമയമാണ്. സഹപ്രവർത്തകരുടെയൊക്കെ സഹായ സഹകരണത്താൽ മേലധികാരികൾ ഏൽപ്പിക്കുന്ന പദ്ധതികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വർഷം അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനാവശ്യമായിട്ടുള്ള ആധി ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. എല്ലാം നല്ലതായിട്ട് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ലക്ഷ്യപ്രാപ്തി നേടുന്നതായിട്ട് കാണുന്നുണ്ട്. വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുവിജ്ഞാനവും എല്ലാം പുതിയ തൊഴിൽ മേഖലയിലേക്കുള്ള ആശയങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. സ്വന്തമായിട്ട് തൊഴിലുകളൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ് ഈ വർഷം. നിങ്ങളുടെ ക്രിയാത്മകമായിട്ടുള്ള നടപടികൾക്കൊക്കെ മേലധികാരികളുടെ ആത്മാർത്ഥമായിട്ടുള്ള അനുമോദനങ്ങളും പ്രശംസയും ഒക്കെ നിങ്ങൾ പിടിച്ചു പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലിയിൽ കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അന്യരെ പറ്റിയുള്ള ചില അബദ്ധധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വിരാമമാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സുവ്യക്തമായിട്ടുള്ള തെളിവുകളൊക്കെ ലഭിച്ചത് കൊണ്ടാണ് അങ്ങനെ മാറുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് ഈ വർഷം വന്നു ചേരുന്നതാണ്. ഈ വർഷം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് തീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങുന്നതായിട്ടും വാഹനം പുതിയത് വാങ്ങുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അന്യദേശത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്താനും തർക്കങ്ങളൊക്കെ പരിഹരിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കാണിക്കുന്നുണ്ട്. സ്വത്ത് തർക്കത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതായിട്ട് കാണുന്നുണ്ട്. കീഴ്ജീവനക്കാരുടെ പിൻബലത്തിൽ പുതിയ കരാറുകളൊക്കെ ഒപ്പുവയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. വിവര സാങ്കേതിക വിദ്യയിലൊക്കെ പുതിയ കണ്ടെത്തലുകൾക്ക് നിങ്ങളും ഒരു സാക്ഷിയാവുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിബന്ധനകൾക്കൊക്കെ വിധേയമായിട്ട് നിങ്ങൾ പുതിയ പുതിയ പദ്ധതികളൊക്കെ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷം ഗവൺമെൻറ് ജോലിയും വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സമയമാണ്. കൂടാതെ പ്രണയസാഫല്യവും വിവാഹവുമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 2025 മാർച്ച് മാസത്തിൽ കുറച്ച് പിന്നിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപകീർത്തിയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ജലത്തിൽ നിന്നുള്ള അപകടം, വാഹന അപകടം ഇവയൊക്കെ കാണുന്നുണ്ട്. ധനം ഒരുപാട് മാർച്ച് മാസത്തിൽ നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. മാർച്ച് മാസവും ഏപ്രിൽ മാസവും ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത 2025 പര സ്ത്രീ പുരുഷ ബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടുന്നതായിട്ടും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിട്ടുമൊക്കെ ആ സമയങ്ങളിൽ കാണുന്നുണ്ട്. വളരെ സൂക്ഷിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു സമയമാണത്. എന്നിരുന്നാലും ബാക്കിയുള്ള സമയങ്ങളെല്ലാം അനിഴം നക്ഷത്രക്കാർക്ക് ഉയർച്ചകളുടെ പടവുകൾ തന്നെയാണ് താണ്ടാൻ പോകുന്നത്. കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നതിനായിട്ട് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ചുമല വസ്ത്രം ധരിക്കുന്നതോ കയ്യിൽ കൊണ്ട് നടക്കുന്നതോ വളരെ നന്നായിരിക്കും. മറ്റുള്ളവർക്ക് വസ്ത്രം ദാനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വർഷം ഒരുപാട് പണം കൈവരുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു പങ്ക് ഒരു നല്ലൊരു പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാരുടെ 2024-25 വർഷഫലങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.